ഹൈറ്റിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മുടെ അനുമോള് ആ ഒരു കിച്ചൺ ഏരിയയിൽ ആ ഒരു സ്ലാബിന്റെ മുകളിൽ കയറിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് വേണ്ടായിരുന്നു. നമ്മൾ നേരത്തെ അത് തന്നെയായിരുന്നു പറഞ്ഞ് അങ്ങനെ ഇരിക്കണ്ടായിരുന്നു. വേണമെങ്കിൽ വേറെ ഒരാളെ വിളിച്ച് ഹെൽപ്പ് ചോദിക്കാം. ആര്യനൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണല്ലോ ഹെൽപ്പ് ചെയ്യാൻ. ആര്യനുണ്ട്, അപ്പാനിയുണ്ട്, അവർക്കൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് അത്രേ. എന്നാൽ അവരെ കൊണ്ട് തന്നെ പിടിച്ചിളക്കാമായിരുന്നു. അനു പക്ഷേ എന്ത് ചെയ്യുന്നു വെച്ചാൽ അതിന്റെ സൈഡിൽ കയറി ഇരുന്നിട്ട് നിന്ന് ഇളക്കാൻ തുടങ്ങും ഫുഡ് ഉണ്ടാക്കുന്ന സമയത്താണ്. പക്ഷെ അത് പലർക്കും ഇഷ്ടമല്ല. അപ്പൊ ഇന്നലെയും മെനഞ്ഞാന്നും രണ്ട് ദിവസം രണ്ട് ദിവസം അനുമോൾക്കെതിരെ ഈ ഒരു വിഷയത്തിൽ ആര്യൻ തന്നെയാണ് സ്ട്രോങ് ആയിട്ട് ഇത് വേണ്ട എന്ന് പറഞ്ഞത്. ആദ്യ ദിവസം സ്ക്രീൻ സ്പേസിന് വേണ്ടി ചെയ്യല്ലേ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം ശൈത്യം ഉൾപ്പെടെയുള്ളവർ ട്രിഗർ ചെയ്ത് വിട്ടു, ആര്യൻ വന്നു. പക്ഷെ മോനെ ആര്യ, അതിനേക്കാൾ വലിയൊരു തെറ്റ് നീ അവിടെ ചെയ്തു. കാരണം ആര്യൻ ഈ അനുമോൾക്ക് അനുമോൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്നതിന് പകരം മൂപ്പർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വലിഞ്ഞ് അതിന്റെ മുകളിൽ കയറി നിന്ന് കാണിച്ചു. അവിടെയൊക്കെ ചവിട്ടി നടക്കുന്ന കാല് ആ കിച്ചൺ ഏരിയയിൽ കയറി നിന്ന് അതിന്റെ മുകളിൽ കയറി നിന്നിട്ട് ആര്യൻ കാണിച്ചു. ആ വീട്ടിൽ ആരെങ്കിലും അതിനെതിരെ പ്രതികരിക്കുന്ന ആരെങ്കിലും കണ്ടോ? ആര്യൻ ചെയ്തുകൊണ്ട് മാത്രമാണ് പ്രതികരിക്കാത്തത്. ഇത് അനീഷാണ് ചെയ്തെങ്കിൽ അവർ ചോദിച്ചു, എടാ നിനക്ക് കോമൺ സെൻസ് ഉണ്ടാ, എടാ പൊട്ടാ, നിനക്ക് പറഞ്ഞാ പോരെടാ, നീ എന്തിനാടാ അതിന്റെ മുകളിൽ വലിഞ്ഞു കയറിയത്, അവിടെ ഒക്കെ നീ വൃത്തികേടാക്കില്ലടാ, ഫുഡല്ലേടാ അത്, എടാ പൊട്ടാ, എടാ മണ്ട എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ അനീഷിനെ പറയുന്നത് അല്ലേ? ഇതേ കാര്യം ഇനി അനുമോൾ ചെയ്താലും ഇങ്ങനെ ആയിരിക്കും പറയാം. അപ്പൊ ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ആര്യനായതുകൊണ്ട് മാത്രം കിട്ടിയ ഒരു ഇളവാണ്, ആരും മിണ്ടിയില്ല. ആര്യൻ അതിന്റെ വല്ല ആവശ്യമുണ്ടോ? അവിടെ നിന്ന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ. ഒരാള് കിണറ്റി ചാടി എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്താൽ പോരെ, നമ്മൾ ചാടി കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ അതാണ് ഇദ്ദേഹം ചെയ്തത്, ഇദ്ദേഹം കയറി നിന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ പിന്നെ അനുമോൾ ചെയ്തതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ളൊരു തെറ്റ് അവിടെ ആരും ചെയ്തില്ലേ? എനിക്ക് തോന്നുന്നു ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ പണി കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ടോപ്പിക്കാണെന്ന്. കാരണം ഈ ഒരു വിഷയം ചർച്ചയാകുമ്പോൾ ഇതും പറയാൻ സാധ്യതയുണ്ട്, എപ്പിസോഡിൽ ഏറെ ചെയ്തുകൊണ്ടാണ്. മിക്കവാറും വീക്കെൻഡ് എപ്പിസോഡിൽ ഇതും വരാൻ ചാൻസ് കാണുന്നുണ്ട്. അത് ഏത് രീതി വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ ദർശന ശാസ്ത്രം വെച്ചിട്ട് വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.